ഇത് ഒരു നേരിയ വരയാണ്. അതായത് കുട്ടികൾ ആഗ്രഹിക്കുക, കുട്ടികളെ കൊണ്ട് ഇടിപ്പിക്കുക, രണ്ടും രണ്ട് വിഷയമാണല്ലോ. നമ്മളത് VP Suhra നേരത്തെ സാരിത്തലപ്പ് മാറ്റിയൊരു വിഷയമുണ്ടായിരുന്നു. ഞാൻ തന്നെ നടത്തിയൊരു ചർച്ചയിലായിരുന്നു അന്ന് മൗലികവാദികളുടെ പ്രതികരണമായിരുന്നു. അതായത് തട്ടമിടാത്ത സ്ത്രീകൾ മോശം സ്ത്രീകളാണ് എന്നാണ് പറഞ്ഞത്. അന്നാണ് അവർ തലയിൽ നിന്നും സാരിത്തലപ്പ് മാറ്റിയത്. അപ്പോൾ അതിനൊപ്പം നമ്മൾ നിൽക്കുകയായിരുന്നു. അത് സ്ത്രീകൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതാണ് അവരുടെ വിശ്വാസം, അവരുടെ നിലപാട്, അതിനനുസരിച്ച് അവർക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ആത്യന്തികമായി. അപ്പോൾ അതാണ് ഇതിലെ പ്രധാനപ്പെട്ട വിഷയം. ഇതിലെ കുട്ടി അത് ഇടാൻ ആഗ്രഹിച്ചുകൊണ്ട് ആ സ്കൂളിൽ വരുന്നു. ആ കുട്ടിയെ കണ്ടാൽ ഭയമാണെന്ന് ആ പ്രിൻസിപ്പൽ പറഞ്ഞ ആ വാക്കാണ് ഏറ്റവും ഗുരുതരമായ വിഷയം, ഏറ്റവും അപകടകരമായ വിഷയം. ആ ഭയം അവിടുത്തെ കുട്ടികൾക്കൊക്കെ ഉണ്ടാകുമെന്ന് വരുത്തി തീർക്കുകയും ആ കുട്ടികൾക്ക് ഈ കുട്ടിയോടുള്ള സമീപനം എന്താണെന്ന സംശയമൊക്കെ ഉയരുകയും ചെയ്യുന്നു. ഏതായാലും ഇനി അവിടെ പഠിപ്പിക്കുന്നില്ല എന്ന് ആ പിതാവ് തീർത്തു പറയുന്നു. മറ്റ് മക്കളെയൊക്കെ എത്രത്തോളം ഉന്നത വിദ്യാഭ്യാസം അവർ നൽകിയിട്ടുണ്ട്. ഒരാൾ ഡോക്ടറാണ്, ഒരാൾ ലണ്ടനിലാണെന്നുള്ള കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞതാണ്. അപ്പോൾ ഈ കുട്ടിയും മറ്റൊരു സ്കൂളിലേക്ക് പോകും. സർക്കാർ അക്കാര്യത്തിൽ വേണമെങ്കിൽ സർക്കാർ സ്കൂൾ എന്നുള്ള ഒരു വാഗ്ദാനം അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അവിടെ പഠിപ്പിക്കണമെന്നുള്ള കാര്യം തീരുമാനിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഏതായാലും കോടതിയിൽ നിന്നുള്ള അന്തിമ ഒരു തീരുമാനം കാത്തിരിക്കുന്നു. എന്തായാലും അവിടെ പഠിപ്പിക്കുന്നില്ല കാര്യത്തിൽ അവർ ഒരു തീരുമാനമെടുക്കുകയാണ്.